ഡബ്ല്യു സി സിന്റെ പ്രസ് മീറ്റിലൊക്കെ നിങ്ങൾക്ക് കാണാം, ആ കുട്ടിയും ഉണ്ടായിരുന്നു ഒരു ഒരു അറ്റത്ത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
ഡബ്ല്യു സി സിക്ക് എൻ്റെ വൈഫ് കംപ്ലൈൻറ്റ് കൊടുത്തു, എൻ്റെ കുടുംബത്തിൽ ഇന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, ഈ കുട്ടിയുടെ ഇത്ര ഇത്ര ഡോക്യുമെന്റേഷൻ ഇതാണ്, ഇന്ന കാര്യങ്ങൾ ഇതാണ്. പക്ഷേ ഡബ്ല്യു സി സി ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള പ്രതികരണവും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് വെക്കാന്നായിരുന്നു വിചാരിച്ച്, പക്ഷേ ഞങ്ങൾ അവിടെ പ്രതികരിച്ചു, അതിന് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ആ കുട്ടിയും പിന്നെ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും സംസാരിക്കുകയോ ഒന്നും ഉണ്ടായില്ല, അത് അവിടെ തീർന്നു പോയതാണ്.
അബിൽ ദേവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ഇപ്പൊ സിദ്ദീഖിനെ ഒരു കേസിൽ കുടുക്കിയിട്ടുള്ള ആ ഇര, പേര് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ആ ഇര മുന്നേ ഒരു അലിഗേഷൻ പറഞ്ഞ ഓർമ്മയുണ്ട്, പതിനാല് പേരുടെ പേരുകൾ പറഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ച ആളുകളെ ലിസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനെ ഒന്ന് ചൊടി പിടിപ്പിച്ചു. ഇദ്ദേഹം പറഞ്ഞ പീഡനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ഇദ്ദേഹം പറഞ്ഞത് എനിക്ക് ഭയങ്കര സ്നേഹം കുറവുണ്ട്, കുറച്ച് സ്നേഹം തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്നുള്ള നുണയാണ് പറഞ്ഞത്. അത് ഇഷ്ടപ്പെടാതെ, കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയില്ലേ, ഇപ്പോഴത്തെ ഇരയാക്കപ്പെട്ട പെൺകുട്ടി, അന്നൊരു അലിഗേഷൻ പറഞ്ഞപ്പോ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയകളിൽ തിരയുകയും അതിൽ നിന്ന് ഒരുപാട് ആളുകളായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഏകദേശം മുന്നൂറിൽ പരം ആളുകൾക്ക് മെസ്സേജ് അയച്ചിട്ട് അതിൽ നിന്നും കുറെ കാര്യങ്ങൾ കളക്ട് ചെയ്തു. അതിൽ നിന്നാണ് ഇവര് സ്വന്തം റൂമിൽ താമസിച്ചിരുന്ന ചൈനയിൽ പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ നഗ്നചിത്രം എടുത്ത് പ്രചരിപ്പിച്ചതും പത്ത് മുപ്പത്തഞ്ച് കുട്ടികൾ ഒപ്പിട്ട് ഇട്ടിട്ട് ഏകദേശം നാല് പരാതികൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്താക്കിയ ആ ഒരു കാര്യമൊക്കെ അദ്ദേഹം തുറന്നു പറഞ്ഞു. പിന്നീട് എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാനില്ല, ഒക്കെ നിർത്തി. ഓക്കെ, അപ്പോ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു സിദ്ദീഖിന്റെ കേസും നുണയാണോ എന്നുള്ള ഒരു സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നു. ഇത് കേൾക്കുമ്പോ ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും, ഒന്ന് കേൾക്കൂ.
ഈ പതിനാല് പേരിലെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചു. ഒന്നോ രണ്ടോ ആളുകളുടെ ഫോട്ടോ ഇല്ല, ബാക്കി എല്ലാവരുടെയും ഫോട്ടോ വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഈ എല്ലാവരുടെയും പീഡിപ്പിച്ചത്. പക്ഷേ ഈ രണ്ട് ദിവസത്തെ പോസ്റ്റിലുണ്ടായ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് വെച്ചാൽ സകലമാന ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കുകയും ഈ പറഞ്ഞ ആളുകളെല്ലാം ഈ കുട്ടിയെ ഫിസിക്കലി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലേക്ക് ഇത് വാർത്ത പരക്കുകയുണ്ടായി. അപ്പം ആദ്യത്തെ ആ തലക്കെട്ട് മാത്രമേ ആളുകളുള്ളൂ, പീഡനം. അപ്പം ഇതൊക്കെ മനസ്സിലായല്ലോ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട് എങ്ങനെയാണ്. അപ്പോൾ ഞാനൊരു മാരീഡ് ആയിട്ടുള്ള ഒരാളാണ്, കുട്ടിയുണ്ട്, ഫാമിലി ഉണ്ട്. അപ്പോൾ ഇതെല്ലാ ആൾക്കാരും നമ്മളോട് ബന്ധപ്പെട്ട ആളുകളും ചുറ്റപ്പെട്ട ആൾക്കാരും നമ്മളെ വർക്കിംഗ് മേഖലയിലെല്ലാം ഇതൊരു എന്ത് ഈ രീതിയിൽ പതിനാല് ആളുകൾക്കും ഉണ്ടായ ഒരു അനുഭവമാണ്, ഇതൊരു ഫിസിക്കൽ പീഡനം എന്നുള്ള രീതിയിലായി.
ഓക്കെ, അന്നത്തെ ആ ഒരു പോസ്റ്റ് വായിച്ച ഏതൊരു മനുഷ്യനും മനസ്സിലാവും പതിനാല് പേരെ എന്നെ പീഡിപ്പിച്ചു, ഇനിയും ലിസ്റ്റ് വരാൻ കിടക്കുന്നു എന്നാ പറഞ്ഞിട്ടുള്ളൂ. അതില് ബാക്കി കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല. വേർബലി സംസാരം കൊണ്ട് പീഡിപ്പിച്ച ആളുകളുടെ പേരുണ്ട്. അതേപോലെ തന്നെ അന്ന് പതിനാല് പേരില് ഇന്ന് ഇര ഇപ്പൊ കൊടുത്ത കേസ് സിദ്ദീഖിനെതിരെയാണ്. ആ Siddique പോലും ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കാലത്തിന് ശേഷം ഇവരത് മാറ്റി പറയുന്നു. ആ ഒരു ഭയത്തിന്റെ പുറത്താണ് ഇദ്ദേഹം വരുന്നത്. കാരണം അന്ന് പല ആളുടെയും പേര് പറഞ്ഞ് ലൈവ് ഇട്ടതാ, ഇന്നിതാ ആളുകളുടെ പേര് പറയുന്നു, അതോട് കൂടിയിട്ട് വേറെ കാര്യങ്ങളും കൂടി പറയുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്നിട്ടുണ്ടായിരുന്നു. ഭാര്യ, മക്കള്, വീട്ടുകാർ എല്ലാവരും എതിർത്തു. അതൊക്കെ അദ്ദേഹം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റയാൾ പോരാട്ടം നടത്തിയതിന്റെ കഥയാണ് പറയുന്നത്.
രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ കുട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്നേ വരെ ഞാൻ ആ കുട്ടിയെ ഒരു ഫോൺ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റിൽ ദൈർഘ്യമുള്ള കോൾസും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുമില്ല. രണ്ടായിരത്തി പതിനാറിൽ ഈ കുട്ടി ഒരു ഒരു കോൾ പിന്നെ എന്നെ വിളിച്ചപ്പോൾ വേറൊരു ഷോയിൽ ഒരു പാജന്റിൽ പോയിട്ട് അതിൽ വിന്നർ ആയിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു കോൺടാക്ട് ഈ കുട്ടിക്കില്ല. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനഞ്ചാം തീയതി ഈ പോസ്റ്റ് ഇടുന്ന സമയത്താണ് ഞാൻ അറിയുന്നത്. പുലർച്ചെയാണ്, കാരണം ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രിയാണ് ഈ പോസ്റ്റ് ഈ കുട്ടി ഇട്ടിരിക്കുന്നത്. അപ്പം ഒരു മോഡൽ ആയതുകൊണ്ട് തന്നെ സകല മോഡലിംഗ് മേഖലയിലുള്ള ആളുകൾ ഫാഷൻ മേഖലയിലും ആ കുട്ടി ഫോളോ ചെയ്യുന്നു, ആ കുട്ടീനെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് തുടരെ തുടരെ മെസ്സേജുകൾ വന്നു. ഞാൻ ഒന്ന് പുലർച്ചെ സമയത്താണ് ഞാനത് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഇതിൻ്റെ മൊബൈലിൻ്റെ ഈ വോയിസിലാണ് ഞാൻ എണീക്കുന്നത്, ബാക്ക് ടു ബാക്ക് മെസ്സേജ് വന്നിട്ട്.
ഓക്കെ, അടിപൊളി. ഈ ഒരു പെൺകുട്ടി ഇയാളെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവും. അതായത് ഇദ്ദേഹം ഈ ഒരു ഫാഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളാണ്, ഇതിന്റെ ഫൗണ്ടറാണ് ആദ്യത്തെ. അപ്പൊ ആ ഒരു ഇതിലേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടണം, അതിന് വേണ്ടി ആദ്യം ഇയാൾ എടുത്തു വന്നതാണ്. എന്നതിന് ശേഷം ഒരുപാട് പ്രോഗ്രാംസ് ഇയാൾ ആദ്യ പ്രോഗ്രാം അയാൾ അഭിനയ ഈ ഒരു റാപ്പിൽ നടത്തിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോകുന്ന ഒരു പരിപാടിയാണ്. പിന്നീട് അങ്ങോട്ട് ഇവർ ഒരുപാട് ആളുകളായിട്ട് കോണ്ടാക്ട് ഉണ്ടാക്കി ഈ ഒരു സ്ത്രീ. എന്നതിന് ശേഷം അവര് സ്വമേധയാ പോക്ക് തുടങ്ങി ഈ ഒരു പരിപാടിയിലൊക്കെ. ഇയാൾ പിന്നെ ആകെ രണ്ടോ മൂന്നോ പ്രോഗ്രാംസിലാണ് ഇവർ വന്നിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. ഒരു ഫോൺ കോൾ പോലും ഒരു അഞ്ച് മിനിറ്റിന്റെ മുകളിൽ പോലും അവരുടെ ഫോൺ കോൾ പോലും പോയിട്ടില്ല. എന്നിട്ട് എവിടെയോ എന്നോ എപ്പോഴോ സംഭവിച്ചു എന്നുള്ള ഒരു നുണയാണ് എനിക്ക് സ്നേഹം വേണം എന്ന് പറഞ്ഞു എന്നുള്ള കാര്യം എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പം ഞാൻ ഇതിൽ നമ്മളൊരു ചെയ്യാത്തൊരു കുറ്റം എന്നുള്ള രീതിയിലാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഇത് പ്രതികരിക്കുക, കാരണം എല്ലാ ഇതിലേക്കും വന്നു, അപ്പൊ ഇതിനെതിരെ നമ്മൾ പോരാടാം എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ കുട്ടി ഈ ലൈവിൽ ഈ കുട്ടി വന്ന സമയത്ത് പുച്ഛഭാവത്തോടു കൂടിയാണ് ഈ കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഇപ്പം നമ്മൾ ഈ ചാനലിലൊക്കെ സംസാരിച്ച രീതിയിലോ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളോ ഒന്നും തന്നെയല്ല. അന്ന് ആ വീഡിയോയിൽ ആരും ഈ കുട്ടിയെ സെക്ഷലി പീഡിപ്പിച്ചു എന്ന് എവിടെയും ഈ കുട്ടി പറഞ്ഞിട്ടില്ല. ഞാൻ ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ ആൾക്കാരുടെയും പീഡനം ആ കുട്ടി വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്.
ഞാനിത് ആദ്യത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ കാര്യമാണ്. ആ ഒരു പെൺകുട്ടി അന്നിട്ട ലൈവിലൊക്കെ വളരെ പുച്ഛഭാവം തന്നെയാണ്. അതായത് ഒരു ലാഘവത്തോടു കൂടി എന്തൊക്കെ പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് പീഡനത്തിന് ഇരയാക്കപ്പെട്ട ഒരു ഒരു ഇരയുടെ രീതിയിലല്ല സംസാരിച്ചിരുന്നത്. ഭയങ്കര ധാർഷ്ട്യത്തോട് അഹങ്കാരത്തോട് കൂടിയിട്ടൊക്കെ സംസാരിക്കുക. ഞാൻ ആ ഇന്ത്യയിൽ ഇപ്പോൾ ആ വീഡിയോ ഇരിക്കുന്നുണ്ട്, ഒരു ഒന്ന് ഒരു മണിക്കൂറിന് മുകളിലുണ്ട്. ഞാനത് കണ്ട് എനിക്കത് കണ്ടപ്പോ ഇവരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോ തന്നെ എന്തത് ഇങ്ങനെ എന്ന് അന്ന് തന്നെ ഞാൻ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അന്ന് പറയപ്പെട്ട ആ മനുഷ്യനാണ് അബിൽദേവ് എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് ഈ ഇരുന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം ആ ഒരു കാര്യങ്ങളൊക്കെ പൊളിച്ചടക്കിയതുമാണ്. ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന് രംഗത്ത് വരേണ്ട ഒരു അവസ്ഥയും വന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അന്ന് ഒരു മനുഷ്യനും തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഭയങ്കര ബോൾഡാണ്, അന്നും ബോൾഡാ. ഇന്ന് രീതിയൊക്കെ മാറി. ഇന്ന് എനിക്ക് ഒരു സിനിമയിൽ കെ പി സി ലളിത ഉണ്ട്, ഒരു സ്ത്രീക്ക് പെട്ടെന്ന് കരയാനും പെട്ടെന്ന് ചിരിക്കാനും കഴിയുമെന്ന് പറഞ്ഞിട്ട് കഥ തുടരുന്നു എന്ന സിനിമയിൽ ആ ഒരു പെട്ടെന്ന് ഒരു ഭാവമാറ്റം കാണിക്കുന്നില്ല. എനിക്കതാ പെട്ടെന്ന് തോന്നിയത്. അതായത് അഭിനയിച്ച് പറയുന്ന ഒരു രീതിയാണ്. കാരണം ഭയങ്കര ബോൾഡാണ്. പോലീസ് സ്റ്റേഷനിലടക്കം പോയിട്ട് ബഹളം വെച്ച വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്ര ബോൾഡാ. അത്രയും ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ എന്തുകൊണ്ട് അത് സമ്മതിച്ചില്ല, തുറന്ന് പറഞ്ഞില്ല എന്നുള്ളത് അന്നേ നമുക്ക് തോന്നിയൊരു ഡൗട്ടാണ്. അതാണ് ആ ഒരു അലിഗേഷൻസ് നുണയാണോ എന്ന് അന്ന് തന്നെ എല്ലാവരും ചർച്ച ചെയ്തത്.
ബാങ്ക് ബാങ്കിലെ എംപ്ലോയിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ കുട്ടി പറയുന്നത് ഈ കുട്ടി ലോൺ എടുത്തിട്ടിരിക്കുന്നുണ്ട്. ഒരു ലോൺ എടുത്തു കഴിഞ്ഞ് തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ സാമാന്യം എന്താണ് ആ ബാങ്കിലെ റിക്കവറി സ്റ്റേജിൽ വർക്ക് ചെയ്യുന്ന ആളുടെ ജോലി എന്താ? അവിടെ പോവുകയും സംസാരിക്കുകയും അത് അടപ്പിക്കാനുള്ള രീതിയിൽ സംസാരിക്കുകയും, അതൊരു പീഡനമാണ്. നടൻ ഷിജുവിന്റെ പേര് ഞാൻ തുടർച്ചയായിട്ടും പറയും, കാരണം ഷിജു അണ്ണായിട്ട് ഞാൻ സംസാരിച്ചതാണ്. ഷിജുവിന്റെ ബിഗ് ബോസുള്ള ഷിജുവിന്റെ ഷിജുവിന്റെ പേരിലുള്ള പീഡനം, ഈ കുട്ടി വിഷമിച്ച് ഇരിക്കുകയാണ്, ഷിജു ഏട്ടൻ നടന്നു പോയിരിക്കുന്നു, ഈ കുട്ടിയെ നോക്കി ചിരിച്ചു, അതൊരു പീഡനമായിട്ട് മാറും.
ബിഗ് ബോസിലൊക്കെ പോയ അത് എവിടെ വെച്ച് കണ്ടു എന്നാ പറയുന്നത്?
ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ച ഒരു പടത്തിന്റെ ഭാഗമായിട്ട്. പിന്നെ ഈ കുട്ടിയുടെ കൂടെ പഠിച്ച ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ പേര് ഇതിലേക്ക് വലിച്ചഴിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ ഒരു എസ് എഫ് ഐയുടെ ഒരു ഒരു വക്താവിന്റെ പേര് വന്നിട്ടുണ്ട്. ഒക്കെ പോട്ടെ, ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര്, ട്രിവാൻഡ്രത്ത് പൂന്തുറ സ്റ്റേഷനിൽ എസ് ഐയുടെ പേര് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ കുട്ടി ഒരു പരാതിയായിട്ട് ചെന്നു. ആ പരാതി അവിടെ സ്വീകരിച്ചില്ല. അതും സ്വീകരിക്കാത്തതും ഒരു പീഡനമായിട്ട് മാറിയിട്ടുണ്ട്.
ഓക്കെ, അന്ന് അവർ ലൈവിൽ പറഞ്ഞ കാര്യങ്ങളാണത്. അതിനിടയിൽ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ അന്ന് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്, അതായത് കഴിഞ്ഞ വീഡിയോയിൽ പ്രതികരിച്ചതാണ്. അതായത് നമുക്കൊരു പോലീസ് സ്റ്റേഷന്റെ അകത്ത് കയറിയിട്ട് മൊബൈൽ ഫോണിൽ ആ എസ് ഐയുടെ മുറിയിലിരുന്ന് മൊബൈൽ ഫോണ് വീഡിയോ ചിത്രീകരിക്കാൻ എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അവരെന്തെങ്കിലും മോശമായ രീതിയിൽ പെരുമാറുകയോ അതൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ, അവിടെ നിന്ന് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അതിൽ കൃത്യമായിട്ട് ഇവർ പോലീസുകാരനോട് കയർക്കുന്ന രീതിയിലുള്ള ഡയലോഗുകളുണ്ട്. അതാണ്. അപ്പൊ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടി തന്നെ സംസാരിക്കാറ്. അത് അവർക്കൊരു മൗലികാവകാശത്തിൽപ്പെട്ടൊരു സാധനമാണ് സ്പീക്ക്, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം. അപ്പൊ അത് യൂസ് ചെയ്യണതാണ്. അതായത് അതങ്ങനെയാണ്, ആ ഒരു മൈൻഡ് ആണ് ഈ ആ ഒരു പെൺകുട്ടിക്ക്. ഓക്കെ, അപ്പോ ഒരാളുടെ കയ്യിൽ നിന്ന് ലോൺ എടുത്തിട്ട്, ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ ലോൺ തിരിച്ചടക്കണമെന്ന് പറയുന്ന ആള് എന്താണ് സംസാരം കൊണ്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. പീഡനത്തിന് പല ഭാവങ്ങളുണ്ട് എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നതാണ് ആ ഒരു ചേച്ചി.
അപ്പൊ ഒട്ടനവധി ആളുകളുടെ, പിന്നെ ഒരു ഒരു മാക്സ്വെൽ ജോസ് എന്ന് പറയുന്ന ഒരു ഒരു ഡയറക്ടറുടെ പേര് വന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ ആ കുട്ടി ഒരു ഒരു വളരെ ബോൾഡായിട്ടുള്ള, എൻ്റെ ഇതിൽ ആ കുട്ടി വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്. നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാലോ, രണ്ടായിരത്തി പതിനഞ്ചിൽ ആ കുട്ടി ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. ആ ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് മാക്സ്വെൽ മോശമായിട്ട് ഇതായി എന്നാണ്, പണം കിട്ടിയിട്ടില്ല, പണം കൊടുത്തിട്ടില്ല, പെൻഡിങ് ബാലൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇന്നിപ്പോ എനിക്ക് ആ ആ മാക്സ്വെൽ ജോസിന്റെ അന്ന് ഈ കുട്ടി സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ടുള്ള അഗ്രിമെന്റ് ഇന്ന് എന്റെ ഫോണിലുണ്ട് ഹൈദർക്ക. അതിൽ വ്യക്തമായിട്ട് അഭിനയിക്കുന്നു, ഞാൻ എൻ്റെ സ്വന്തം പെർമിഷനോട് കൂടി ഞാൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുകയാണ്, ഇതെൻ്റെതുണ്ട്, എനിക്ക് ഇരുപതിനായിരം രൂപ പറഞ്ഞു, ആ പണം കിട്ടി ബോധിച്ചു, ഒപ്പിട്ടുള്ള എഗ്രിമെന്റ് ഇന്ന് എൻ്റെ ഇതിലുണ്ട്.
ഓക്കെ, അങ്ങനെ ഒരു ഷോർട്ട് ഫിലിമിൽ ഇവര് അഭിനയിക്കുകയും ഭയങ്കര ബോൾഡായിട്ട്, ഈ ബോൾഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ട്, അത് മനസ്സിലായിട്ടുണ്ടാവും. ബോൾഡ്, ആ ബോൾഡ് തന്നെ അത്ര ബോൾഡായിട്ട് അഭിനയിച്ച അത്ര ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണത്. ഓക്കെ, ആ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ അഭിനയിച്ചതിന് പതിനായിരം രൂപ എനിക്ക് കിട്ടാനുണ്ട് എന്ന് പറയുന്നു. കൃത്യമായി അവരെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് അത്രേ ആ ഒരു ഡയറക്ടർക്ക്, ആ ഒരു ഇതിൽ അഭിനയിക്കാൻ എനിക്ക് പണം കിട്ടിയെന്ന്. എന്നിട്ടും അത് അലിഗേഷൻ ആയിട്ട് പറഞ്ഞു എന്നുള്ളതാ. വളരെ വളരെ അടിപൊളി മെന്റാലിറ്റിയാണ് എന്തായാലും.
അതിൽ നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ ഹൈദർക്ക ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതൊക്കെ ഞാൻ നാല് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യം. നാൽപ്പത്തെട്ടാം മിനിറ്റിൽ ഈ കുട്ടി പറയുന്ന ഒരു വേർഡുണ്ട്. ഏവനോ എൻ്റെ കമന്റ് ബോക്സിൽ ഒരു സ്ക്രീൻഷോട്ട് കൊണ്ടിടുന്നുണ്ട്, അതൊരു മലയാളിയാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ആരോ പീഡിപ്പിച്ചത്രേ, ആഹാ അങ്ങനെയാണെങ്കിൽ പോയി കേസ് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു വളരെ നമ്മൾ സ്ട്രൈക്കിംഗ് ആയി തോന്നുന്ന രീതിയിലുള്ള, കാരണം ഇത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ അപ്പം തന്നെ ഈ കമന്റ് ബോക്സിൽ പോയി, അപ്പൊ അങ്ങനെ സ്ക്രീൻഷോട്ട് കാണുന്നില്ല. വീണ്ടും തുടരെ ദിവസങ്ങളിലൊക്കെ നോക്കുമ്പോൾ എനിക്കൊരു സ്ക്രീൻഷോട്ട് കിട്ടി. ഈ കുട്ടിയുടെ എല്ലാ പോസ്റ്റിന്റെ അടിയിൽ ആ സ്ക്രീൻഷോട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ആരോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്പോട്ടിൽ ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു. അപ്പൊ ആ സ്ക്രീൻഷോട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഒരു നോട്ടീസ് ബോർഡിൽ വന്നതിന്റെ ഒരു ക്ലിപ്പാണ് വരുന്നത്. വേക്ക്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വ്യക്തിയാണ്, കൂടെ പഠിച്ച സഹപാഠിയുടെ വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഈ കോളേജിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത ഒരു ഒരു ഇത് ഇതാണ് ഈ കുട്ടി സൈൻ ചെയ്തിട്ടുള്ള, കുട്ടിയുടെ സൈൻ അടക്കം അവിടെ ഉണ്ട്.
ഇപ്പോഴും ആ പോസ്റ്റ് പല സ്ഥലങ്ങളിലും കമന്റിലായിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് ഇദ്ദേഹം തന്നെ കുറച്ച് മുമ്പ് പറഞ്ഞ വീഡിയോയിൽ അതുണ്ട്. അങ്ങനെയാണ് അത് ഞാൻ കണ്ടെത്തുന്നത്. അത് കൃത്യമായി നമ്മൾ എല്ലാ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഇനിയാണ് ഒറ്റയാൾ പോരാട്ടം എന്താണെന്ന് അബിൽ ദേവ് കാണിച്ചു തരുന്നത്. അദ്ദേഹം ഏത് രീതിയിലാണ് തെളിവുകൾ ശേഖരിച്ചത് എന്നുള്ളതാണ്. കൊറോണ ടൈമാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. യാത്ര ചെയ്ത് ചൈനയിൽ പോയിട്ട് ആ ഡാറ്റ കണ്ടെത്തുക എന്ന് വലിയ ടാസ്കാ. എന്നാലും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഏറ്റവും വിലപ്പെട്ട സമയം ഇതിനെല്ലാം മാറ്റിവെച്ച് ഏത് രീതിയിലാണത് കണ്ടെത്തിയെന്ന് കേൾക്കണ്ടേ? കേൾക്കാം.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കുട്ടി പഠിച്ചിരിക്കുന്നത്. അപ്പൊ ആ സമയത്തുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് പോകുന്നു, അത് ലൈക്ക് ചെയ്ത ആളുകളെ നമ്മൾ കാണുന്നു, അവർക്ക് പേഴ്സണലി നമ്മൾ മെസ്സേജ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു മുന്നൂറോളം ആളുകൾക്ക് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വിഷമങ്ങൾ പറയുന്നുണ്ട്. ചിലർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല, ചില ആളുകൾ അതിൽ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. അതിലെന്തോ ഭാഗ്യത്തിന്റെ ദൈവാനുഗ്രഹം ആ ബാച്ചിൽ ഈ കുട്ടിയുടെ കൂടെ പഠിച്ച ആളുകളെ തന്നെ നമ്മൾ പരിചയപ്പെടാൻ സാധ്യതയായി. കാര്യങ്ങൾ അന്വേഷിച്ചു, വാസ്തവമാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് എന്താ? യഥാർത്ഥ പ്രൂഫാണ്. നമ്മൾ ആ ബാച്ചിലും ആ കൂട്ടത്തിൽ പഠിച്ചതും ഇതിലൊക്കെ ഈ കുട്ടിയുടെ കൂടെ പഠിച്ച ഒരു വ്യക്തിയുടെ പേരും മെൻഷൻഡ് ആണ്. ഞാൻ പേര് ഇവിടെ പറയുന്നില്ല, അദ്ദേഹത്തിന്റെ പേരും പറയുന്നില്ല. അപ്പൊ അവരിലേക്കൊക്കെ നമ്മൾ എത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരുടെ സഹായത്തോടു കൂടി കോളേജിൽ നിന്ന് ഓഫീസ് അവിടുത്തെ റെക്കോർഡ്സ് ആയിട്ടുള്ള ഈ കുട്ടിയുടെ നാല് തവണ ഈ കുട്ടിക്ക് വാർണിംഗ് കൊടുത്തു. നാലാമത്തെ തവണയാണ് ഈ അബ്യൂസ് നടന്നത്. അത് ഈ കുട്ടി എഴുതി സൈൻ ചെയ്തിട്ടുള്ള ഡോക്യുമെന്റേഷൻ ഇന്ന് ഹൈദർഖാന്റെ മുമ്പിൽ ഞങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇതൊന്നും ഇപ്പോഴത്തെ കഥയല്ല കേട്ടോ. ഈ കാര്യം ഇപ്പൊ ഞാൻ വിളിച്ച് പറയുന്നതല്ല, നാല് കൊല്ലം മുമ്പേ ഇത് വിളിച്ച് പറഞ്ഞതാ.
ഓക്കെ, അത് വലിയ സംഭവമാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിക്കാൻ കഴിയും. അതിനുള്ള തെളിവുകളൊക്കെ ഇവിടെ കിട്ടും. കൃത്യമായി അദ്ദേഹം ആ ഒരു പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്നു. ഡബ്ല്യു സി സിയിലൊക്കെ ഇരുത്താനും മാത്രം യോഗ്യത ഉള്ള ഒരാളാ. ഡബ്ല്യു സി സിക്ക് ഇവരുടെ ഭർത്താവ് കംപ്ലൈന്റ് ചെയ്തിട്ട് ഡബ്ല്യു സി സി തിരിഞ്ഞു പോലും നോക്കിയില്ല. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാ. എന്നിട്ട് ഒരു സ്ത്രീ കംപ്ലൈന്റ് ചെയ്തപ്പോ മൈൻഡേ ചെയ്തിട്ടില്ല. എന്നിട്ട് ഡയലോഗ് അടിക്കൊക്കെ ഒരു കുറവുമില്ല. ഇനിയിപ്പോ അത് പരാതി കിട്ടിയില്ല എന്നൊക്കെ പറയുമായിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ട് ആ ഒരു കോളേജിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്നൊന്ന് അത് നമ്മളെല്ലാവരും കേട്ടതാണ്, എന്നാലും ഒന്നുകൂടി കേൾക്കാം. അന്ന് ആ ഒരു കോളേജിൽ ഉണ്ടായിരുന്ന ആ തന്റെ റൂമിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ നഗ്നചിത്രം ആളുകൾക്ക് കൊടുക്കുകയും അത് കൂടാതെ തന്നെ ആൺകുട്ടികളെ റൂമിൽ വിളിച്ചു വരുത്തുന്ന അങ്ങനെ എന്തൊക്കെ വലിയൊരു അലിഗേഷൻ ആയിരുന്നു അത്. അങ്ങനെ മുപ്പത് മുപ്പത്തഞ്ചോളം കുട്ടികളുടെ ഒപ്പ് വിദേശത്ത് നിന്ന് പഠിക്കാൻ വരുന്നവരാണേ, അവരോടൊക്കെ സൈന് ശേഖരിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടി അവിടെ നിന്നും പുറത്താകുന്നത്. ഓക്കെ, അതൊന്നും ഒരു ചാനലും ചർച്ച ചെയ്യുന്നില്ല. ഒരു ചാനലിൽ അത് വേണ്ട. ഇവിടെ സിദ്ദീഖിനെ ഒന്ന് കൊടുക്കണം, കുറച്ച് മലയാള സിനിമയിൽ കുറച്ച് ആളുകളെ ഒന്ന് കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഒരാളൊരു അലിഗേഷൻ ആയിട്ട് വരുമ്പോൾ അവരുടെ പാസ്റ്റ് ചെക്ക് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയാകും, നാണം കെടും ചാനലുകൾ. അത് ആദ്യം തന്നെ ശ്രദ്ധിക്കണം, നല്ലതാണ്. അലിഗേഷൻ വരും, ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്താൽ ആദ്യം തന്നെ ആ ഒരു എഫ് ഐ ആർ എഴുതും, ആളെ അറസ്റ്റ് ചെയ്യും. പിന്നീടാണ് ജാമ്യവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുക, അല്ലെ? അപ്പൊ ഇവിടെ എല്ലാവർക്കും ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കൃത്യത ഇല്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടാവാം. കാര്യം അങ്ങനെയാണല്ലോ. ഇപ്പൊ ഇര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ പാസ്റ്റ് ആണ് ഇദ്ദേഹം പൊക്കിക്കൊണ്ട് വരുന്നത്. അതിനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇയാളെ കൊടുക്കാൻ ശ്രമിച്ചു, ഒരു നുണയാണ് ഇയാൾക്കെതിരെയും പ്രചരിപ്പിച്ചതെന്നാണ് പറയുന്നത്.
പല കാര്യങ്ങളും അന്ന് പറഞ്ഞത് മാറ്റി പറയുന്നുണ്ട്, മാറ്റി പറഞ്ഞിട്ടുണ്ട് അന്ന് പറഞ്ഞ പല കാര്യങ്ങളും. ഇപ്പോൾ അബിൽദേവിനെതിരെയുള്ള അന്ന് പറഞ്ഞിരിക്കുന്നത് ആ ലൈവിലുള്ള ഒരു പരാതി എന്ന് പറയുന്നത്, ഞാൻ സ്നേഹദാരിദ്ര്യമുണ്ട്, എന്താ എന്നോട് സ്നേഹമില്ലാത്തത്. നാളെ ഇത് ഒരൊറ്റയടിക്ക് ഇത് മാറുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല എതിർക്കാം. നാളെ പോയി പറയുന്നു അന്ന് ഇത് മാത്രമല്ല, അബിൽദേവ് അന്ന് ആ ഷോയിൽ വന്ന സമയത്ത് എൻ്റെ അടുത്ത് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ എതിരായിട്ട് ഇത് സത്യമാണോ കളവാണോ എന്ന് അറിയാതെ ചിന്തിക്കാതെ എൻ്റെ പേരിലും കേസുകൾ വരും. ഇപ്പോൾ ആരോപണം വന്നിട്ട എല്ലാവരുടെ പേരിലും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉണ്ടോ?
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ. അന്ന് ലൈവിൽ പറഞ്ഞ പതിനാല് ആളുകളിൽ ഒരാളാണ് അബിൻ ദേവ്. അന്ന് സിദ്ദീഖിനെ കുറിച്ച് ചോദിച്ചപ്പോ ആ ഒരു വീഡിയോയിൽ പറയുന്നത് സിദ്ദീഖിനെ കുറിച്ച് എനിക്ക് പറയാൻ മനസ്സില്ലെങ്കിലോ എന്നാണ് പറയുന്നത്. അതായത് അവരോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഈഗോയാണ്, അതിനെക്കുറിച്ച് ഒന്നും പറയില്ല, ചിലപ്പോ തട്ടിക്കയറി എന്ന് വരും. അങ്ങനെ ഒരു വല്ലാത്തൊരു മനോഭാവം ഉണ്ട് ആ ഒരു പെൺകുട്ടിക്ക്. ആ ഒരു സംഭവം തന്നെയാണ് സിദ്ദീഖിനെ കുറിച്ച് അവനൊന്നും പറഞ്ഞിട്ടില്ല. ഒരാളും ഇത്തരത്തിൽ പീഡിപ്പിച്ചു തറന്നില്ല. അതിക്രൂരമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആളല്ല, അല്ലെങ്കിൽ ചാനലിന് ഇന്റർവ്യൂ കൊടുക്കുന്ന ആളല്ല അന്ന് കണ്ടത്. ഭയങ്കര സിമ്പിളായിട്ട് ഒരു പുച്ഛഭാവത്തോടു കൂടി എന്നെ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന സാധനമായിരുന്നു. അപ്പൊ അത്രയും വർഷം കഴിഞ്ഞ് ആ ഒരു അലിഗേഷനായിട്ട് വരുമ്പോ സ്വീകാര്യത കിട്ടുമോ എന്നുള്ള കാര്യം വൻ കഷ്ടമാണ്.
ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് അടുത്ത ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അന്ന് എൻ്റെ ഈ വീഡിയോസും കാര്യങ്ങളും വന്നതിന് ശേഷം അന്ന് നിന്നതാ. അതിനുശേഷം ആ കുട്ടിയുടെ അതായിട്ടുള്ള ഒരു പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ പിന്നെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ കൃത്യമായി ഇദ്ദേഹം അതിനെ പൊളിച്ചടക്കി അവർക്കെതിരെ ഉണ്ടായ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഇന്ത്യയിൽ ഉണ്ടായ ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് അന്ന് അവർ വെല്ലുവിളിച്ചത്, നീ പോയി കേസ് കൊടുക്കടാന്ന്. ഇന്ത്യയിൽ ഉണ്ടാവാത്തൊരു കാര്യം എങ്ങനെയാണ് കേസ് കൊടുക്കാൻ പറ്റും ഇവിടെ? അപ്പൊ നിങ്ങളെ കുറിച്ചിട്ട് ഒരു അലിഗേഷൻ വരുമ്പോൾ ഡബ്ല്യു സി സിയിൽ അത് അറിയിച്ചിട്ടുണ്ട്. ഡബ്ല്യു സി സി ഒന്നും മിണ്ടിയില്ല, അതൊക്കെ വേറെ സ്ഥലത്ത് നടന്നതല്ലേ, ഞങ്ങൾ ഇവിടുത്തെ പെൺകുട്ടികളുടെ കാര്യമല്ലേ നോക്കുള്ളൂ എന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ്. സംസാരിക്കല്ല, അതാണ് നമ്മൾ വായിക്കേണ്ടത്. എഴുതാപ്പുറം ചില ഭാഗങ്ങളിൽ വായിക്കേണ്ടി വരും. കാരണം കംപ്ലൈന്റ് കൊടുത്തിട്ടും മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് വായിക്കുക? അപ്പൊ ഇദ്ദേഹം അത് പൊളിച്ചടക്കിയതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ മിണ്ടാട്ടം നിന്നത്. പിന്നെ ഒരുപാട് വർഷത്തിന് ശേഷം ഇത് ഇപ്പോഴാണ് ഒരു അലിഗേഷൻ ആയിട്ട് വരുന്നത്. ആ അലിഗേഷനുകളും ഒരുപാട് പൊരുത്തക്കേടുണ്ട് എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്.
ഒരു വ്യക്തിയുടെ അടുത്ത് ആ കുട്ടി ഈ പോസ്റ്റ് ഇടുന്നതിന്റെ ആറ് മാസങ്ങൾക്ക് മുമ്പ് ഒരു ലക്ഷം രൂപ ചോദിച്ചിട്ട് ക്യാഷ് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പ്രൂഫും കണ്ടിരിക്കുന്നു.
ഓക്കെ, നമ്മളിനി വലിച്ചു നീട്ടുന്നില്ല. അദ്ദേഹം കാര്യം അത് തന്നെ പറഞ്ഞു വരുന്നു. ഒരു ലക്ഷം രൂപ ഒരാളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു പെൺകുട്ടി പണം ചോദിച്ചു എന്നുള്ളതിന്റെ പ്രൂഫ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ Siddique എന്ന് പറയുന്ന മനുഷ്യന്റെ കേസിൽ ഒരു വലിയ രീതിയിലുള്ള മാറ്റം വരും. അദ്ദേഹം ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും വന്നു അല്ലെ? കാരണം ഒരുപാട് ആളുകൾ ഫേക്ക് അലിഗേഷൻസ് ആയിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നിവിൻ പോളിയുടെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പല ആളുകളും ഇപ്പൊ ജയസൂര്യയുടെ വിഷയത്തിലുണ്ട്, ആ രണ്ട് സ്ത്രീകൾ മുകേഷിനെതിരെയുള്ള ആ ഒരു അലിഗേഷൻസ് അതൊക്കെ ശരിക്ക് ഫേക്ക് ആണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ നടിമാര്, മുഖ്യധാരാ നടിമാര്, പ്രധാന നടിമാര് ഇവരൊന്നും ഒരു കേസും കൊടുക്കാൻ വരുന്നില്ല. അവർക്കൊന്നും ഒരു പീഡനം ഉണ്ടായിട്ടില്ല. ഉണ്ടായത് മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റിനാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പല ആളുകൾക്കും അത് പറയാൻ ഇപ്പൊ മടിയാ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ഉണ്ടാവില്ല, ആ ഒരു ഭയമാണ്. അപ്പൊ ഡബ്ല്യു സി സി കരുത്തോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഒരു അലിഗേഷൻ വരുമ്പോൾ ഒരാളൊരു കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അത് പരിശോധിക്കെങ്കിലും ചെയ്യണ്ട. അബിൻദേവിന്റെ ഭാര്യ ഒരു ഒരു കംപ്ലൈന്റ് ചെന്നിട്ട് അത് മൈൻഡ് പോലും ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു കഷ്ടല്ലേ, അത്രേ ഉള്ളൂ. അപ്പോ ഞാൻ ഈ വിഷയത്തിൽ വല്ലാണ്ട് പറയണമൊന്നുമില്ല. ഈ സിദ്ദീഖിന്റെ വിഷയവും ഇപ്പൊ ഏകദേശം നമുക്ക് മനസ്സിലായി. അത് ഒരു നുണയാണോ എന്നല്ല, ചിലപ്പോ അത് കോർപ്പറേറ്റ് ചെയ്തിട്ട് നടന്നൊരു കാര്യമാവാം, ചിലപ്പോ നടന്നിട്ടേ ഉണ്ടാവില്ല. രണ്ട് സാധ്യതകളാണുള്ളത്. അപ്പൊ അന്ന് പറഞ്ഞ അലിഗേഷൻസിൽ ഒരാളും ഇത്തരം പീഡനങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പൊ അത് കരഞ്ഞുകൊണ്ട് മാറ്റി പറയുന്നു. ഇതാണ് അബിൻ ദേവ് പറയുന്നത്. കൊണ്ട് അദ്ദേഹം കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് കൊടുക്കാൻ പോവുകയാണ്. ഇതൊന്ന് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേസ് കൊടുക്കുന്നു. അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പൊ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ പേരുകൾ പല ഇടങ്ങളിലായിട്ട് അവർ പറയുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹം അവരുടെ പേര് പറഞ്ഞിട്ടില്ല, നമ്മളും പറയുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ നിയമത്തെ മാനിക്കണല്ലോ അല്ലെ? അതുകൊണ്ടാണ് നമ്മളും ഇരയുടെ പേരും ഇരയുടെ മുഖവും കാണിക്കാത്തത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.